നമുക്ക് അറിഞ്ഞുകൂടാ എന്താ പറയണത്, നമുക്കറിഞ്ഞുകൂടാ എന്താ പറയണത്. നിസ്സാരമല്ല, ഒരു അപ്പോസ്തലനാണിത് പറയണത്. അങ്ങയുടെ സഭയിൽ അങ്ങേ യേശു ക്രിസ്തു കഴിഞ്ഞ പിന്നെയുള്ള ഒരാളാണ്. അങ്ങേരുടെ നിസ്സഹായ അവസ്ഥ പറയും, നമുക്കറിഞ്ഞുകൂടാ എന്ന്. നമുക്ക് പ്രാർത്ഥിക്കാൻ ചില സാഹചര്യങ്ങളിൽ പ്രാർത്ഥിക്കാൻ നമുക്കറിഞ്ഞുകൂടാ. ഇതിപ്പോൾ ഒരു നാലാം ക്ലാസ്സിൽ പോയി കൊച്ചാ പറയണമെങ്കിൽ നമുക്ക് സംസാരിക്കാം, ഓ സാരമില്ല, കൊച്ചിന് അറിയാത്തതാണ്. ഇതാരാ പറയണത്? ഒരു അപ്പോസ്തലനാണ് പറയണത്. എല്ലാം അറിയാവുന്ന മനുഷ്യൻ എന്ന് നമ്മൾ പറയും. പക്ഷെ പൗലോസ് അപ്പോസ്തലൻ പറയും, ഇടയ്ക്ക് പറയും അറിയാം, പക്ഷേ അറിയാം എന്ന് വിചാരിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല. അതിലൊന്നാണ് പ്രാർത്ഥനയ്ക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയണത്. പൗലോസ് അപ്പോസ്തലൻ ഇടയ്ക്ക് പറയുവേ, അറിയാം എന്ന് എല്ലാവരും പറയും, അറിയാമെന്ന് പറയുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല എന്ന്. അറിയേണ്ടത് എന്താണ്? വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ലെന്നാണ്. അപ്പം അറിയേണ്ട ഒരു കാര്യമാണ് വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത്. എപ്പോഴാണ്? നമ്മുടെ ബലഹീനതയിൽ. അതാ ഒന്ന് കൊറിന്ത്യൻസ് അഞ്ച് രണ്ട്, അറിയാമെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല. അപ്പം നമ്മൾക്ക് അത് അത് ഏറ്റുപറച്ചിലാണ്, അപ്പോസ്തലന്റെ ഏറ്റുപറച്ചിലാണ് ശരിക്കും എന്ന് പറയുമ്പോൾ. ഇത് കേൾക്കുമ്പോൾ നമ്മളെ സാധാരണക്കാരെ നമ്മൾ ചിന്തിക്കും, കർത്താവേ അപ്പോസ്തലന്മാർ വരെ ഇങ്ങനെ പറയണ, പ്രാർത്ഥിക്കാൻ അറിയത്തില്ലെന്ന്, പിന്നെ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് നമ്മൾ ജാഗരൂകതയായിരിക്കണം. ഇപ്പം ജാഗരൂകത എന്ന് പറയണത് ഇപ്പം നമ്മൾ ഇരുപത്തൊന്ന് മുപ്പത്തിയാറ് എന്താ പറയണത്? സംഭവിക്കാൻ പോകുന്നതെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി സദാ പ്രാർത്ഥനാ നിരതരും ജാഗരൂകരുമായിരിക്കാൻ. പക്ഷെ ജാഗരൂകത എന്തിനെക്കുറിച്ചാണ് വേണ്ടത്? ഒന്നാമത് ജാഗരൂകത നമ്മൾക്ക് അറിയേണ്ട കാര്യങ്ങൾ അറിയാൻ കഴിയുന്നില്ല എന്നുള്ള നിസ്സഹായതയെക്കുറിച്ചാണ്, പ്രാർത്ഥിക്കാൻ അറിയാൻ പാടില്ലാത്ത അവസ്ഥയെക്കുറിച്ചാണ് ആദ്യത്തെ ജാഗരൂകത വേണ്ടത്. ശ്രുതികട ഹല്ലേലൂയ, യേശു hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം കർത്താവേ.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയും, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയും, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം. നിശ്ചയം, നിശ്ചയം, അത് നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം, നിശ്ചയം, അത് നിശ്ചയം, വാഗ്ദത്തം തന്നവനകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടുമതു നിശ്ചയം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ പൗലോസ് അപ്പോസ്തലൻ എന്നിട്ട് ഇങ്ങനെ ഒരു നിസ്സഹായ അവസ്ഥ വന്നാൽ how to pray, what to pray, എന്താണ് ഇപ്പോഴും ഈ രക്ഷ ഈ ഒരു ഒരു അവസ്ഥയിൽ നിന്ന് കരകയറാനുള്ള പ്രാർത്ഥന എന്താണ് എന്ന് തനിക്കറിയാൻ പാടില്ലെന്ന് പറയുന്ന പൗലോസ് അപ്പോസ്തലൻ ആരെയാണ് ആശ്രയം വെക്കണമെന്ന് നോക്കിക്കേ. നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. നമ്മൾ യേശു മാധ്യസ്ഥനാണെന്ന് നമുക്കറിയാം, ഏക മാധ്യസ്ഥൻ. പക്ഷേ യേശുവിൻ്റെ കൂടെ ത്രിത്വിക ദൈവം നമുക്ക് വേണ്ടി മാധ്യസ്ഥനാകും. ഇതെപ്പോഴാണ്? ജാഗ്രതയുണ്ടാകുമ്പോൾ, നമ്മുടെ നിസ്സഹായ അവസ്ഥയെക്കുറിച്ച്. ഞാൻ എന്താ ഈ പറയണമെന്ന് കാര്യം, ഈ സമയത്ത് ഈ മനുഷ്യൻ പോലീസിൻ്റെ കയ്യിൽ അകപ്പെട്ട് ജയിലിലേക്ക് പോകാൻ പോകുന്ന ഈ മനുഷ്യൻ ജീവിതം പൊട്ടിക്കാൻ പോവുകയാണ്, പൊട്ടിഞ്ഞു പോകാൻ. ഈ മനുഷ്യനെ പതിനാലാം നിലയിൽ വെച്ച് ഞാൻ എന്ത് പ്രാർത്ഥനയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? പരിശുദ്ധാത്മാവ് എനിക്കൊരു പ്രാർത്ഥന പറഞ്ഞു തന്നു. ഇത് ഈശോയുടെ ഇരിപ്പുണ്ട്. അതാണ് ഈ പ്രശ്നം. നമ്മുടെ സദാ പ്രാർത്ഥന നിലയെന്ന് പറയത്തില്ലേ, ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴല്ല നമുക്ക് ഗുണമുണ്ടാകണത്. നമ്മൾ കർത്താവുമായിട്ട് പ്രെയർ ഫ്ലോയിലാണെങ്കിൽ, സദാ പ്രാർത്ഥനയിലാണെങ്കിൽ, ഒരു ഇഷ്യൂ വരണ സമയത്ത് നമ്മൾ പോലും അറിയാതെ ദൈവം നമ്മളിലേക്ക് അഭിഷേകം തരും. ഞാൻ ഈ മനുഷ്യനൊരു വാക്ക് പറഞ്ഞ്, എന്താ പറഞ്ഞത് എന്താ പറഞ്ഞതെന്ന് അറിയാമോ? ജീസസ് ചേഞ്ച് the heart. ഇപ്പം പറഞ്ഞതാണ്. എനിക്ക് ഇങ്ങനൊരു പ്രാർത്ഥന ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. ജീസസ് ചേഞ്ച് the heart. എന്താണ്? കർത്താവെ, ആ മനുഷ്യൻ്റെ ഹൃദയത്തെ മാറ്റണമേ. കാര്യം എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളൊരു വിഷയമാണ്, നമ്മൾ എന്തനുഭവിച്ചാലും അനുഭവിക്കണ എവിടെയാണ്? ഹാർട്ടിലാണ്, അല്ലേ? നമ്മൾ എന്തനുഭവിച്ചു, സങ്കടമാണെങ്കിലും നമ്മുടെ ഹൃദയത്തിനാണത് വരണത്. സന്തോഷമാണെങ്കിലും അനുഭവിക്കണ എവിടെയാണ്? ഹൃദയത്തിനാണ്. അപ്പം ഹൃദയം എപ്പോഴും പ്രാർത്ഥനയുടെ ഒരു ഫോക്കൽ പോയിൻ്റാണ്. നമ്മുടെ കാലും തലയും തലച്ചോറും ഒന്നും പ്രാർത്ഥനയുടെ ഫോക്കൽ പോയിന്റ് അല്ല. പക്ഷെ ഹൃദയം പ്രാർത്ഥനയുടെ ഒരു ഫോക്കൽ പോയിൻ്റാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന വ്യക്തി എപ്പോഴും ഹൃദയത്തെ എപ്പോഴും ശ്രദ്ധിക്കണം.
ഈ പ്രാ എന്താ വെച്ചാൽ ഈ പല പ്രാർത്ഥനകൾക്കും വ്യക്തമായ ഉത്തരം നമുക്ക് ലഭിച്ചിട്ടും നമുക്കത് മനസ്സിലാകാത്തവൻ്റെ കാരണം ഹൃദയം വേറെ ആരുടെയോ തടവറയിലാകുന്നത് കൊണ്ടാണ്. ഇപ്പം നമ്മൾ ഒരാളെ മൊബൈൽ വിളിക്കുന്നു, നമ്മളൊരാളെ മൊബൈൽ വിളിക്കുന്നു, ഹലോ. പക്ഷെ നമ്മൾ ഇപ്പം തിരിച്ച് ഹലോ കേൾക്കുമ്പോൾ അയ്യോ ഇത് ജോസിൻ്റെ സ്വരമല്ലല്ലോ, എടാ നീ ജോസല്ലേ? അപ്പം മിണ്ടത്തില്ല. പിന്നെ നമ്മൾ ഹലോ ഹലോ, അപ്പോഴും ഏയ് ഇത് ജോസല്ലല്ലോ, നമ്മൾ ജോസിനെ വിളിച്ചത്, പക്ഷേ അയാളുടെ മൊബൈൽ വേറെ ആളുടെ കൈ ആളുടെ കയ്യിലാണ്. സംഭവം ഇതാണ്. അപ്പം ഞാൻ ചില സ്ഥലം എം എൽ എമാരെയൊക്കെ വിളിക്കുമ്പോൾ എം എൽ എമാരൊന്നും എടുക്കത്തില്ല, അവർ വല്ല പ്രസംഗത്തിലുമായിരിക്കും. ആ മൊബൈല് അവരുടെ ഡ്രൈവറിൻ്റെ കയ്യിലെ കയ്യിലുമായിരിക്കും ഇരിക്കണത്. അവരോടൊക്കെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതുപോലെ ഹാർട്ടിന് സംഭവിക്കും. നമ്മളുടെ ഹാർട്ട് വേറെ ആരുടെയെങ്കിലും കയ്യിലായിരിക്കും. അപ്പോൾ ദൈവത്തിന് നമുക്ക് കമ്മ്യൂണിറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊരു വലിയ വിഷയമാണ്, സീരിയസ് വിഷയമാണ്. എന്നിട്ട് അതിന് ഇതിന് പൗലോസ് പറയണത് ഹാർട്ടിന് എപ്പോഴും ഒരു വാച്ചർ വേണമെന്ന് പറയും. ഹാർട്ടിനൊരു വാച്ചർ വേണം, അതെന്നത് അടിച്ചു മാറ്റാതിരിക്കാൻ വേണ്ടി, നമ്മുടെ ഹൃദയമേ അടിച്ചു മാറ്റാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് സുഖലോലുപത, മദ്യാസക്തി, ജീവിക ജീവിത വ്യഗ്രതയാൽ നിങ്ങളുടെ ഹൃദയം അന്ധമാകുകയും ആ ദിവസം ഒരു കെണി പോലെ വന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഈ ഇതുപോലെ കെണികൾ വീഴാൻ സാധ്യതയുള്ള എവിടെയാണ്? ഹാർട്ടിലാണ് ഇത് വരണത്. എല്ലാ കെണികളും അനുഭവിക്കുന്നത് എവിടെയാണ്? ഹാർട്ടിലാണ്. അതുകൊണ്ട് എപ്പോഴും പൗലോസ് പറയും, എപ്പോഴും സന്തോഷത്തിലിരിക്കുക, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യവും കൃതജ്ഞത പ്രകാശിപ്പിക്കുക. അപ്പോൾ നിങ്ങളുടെ ധാരണകളെ അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തെയും ചിന്തയെയും കർത്താവായ യേശുക്രിസ്തുവിലെ കാത്തുകൊള്ളും. കാത്തുകൊള്ളും ഇങ്ങനെ വാച്ചറാണ്. കാ ഹൃദയത്തിന് പ്രശ്നമുണ്ട്. കർത്താവായ യേശു, അതാണ് നമ്മൾ വായിക്കണത്. ഹൃദയത്തിന് എപ്പോഴും ഇപ്പം ഫിലിപ്പിയർ നാല് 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 ആറ് നാല് ഏഴ് വചനം വരെ ഇതങ്ങനെ ഈ വചനം തന്നെയാണ്. അപ്പോഴേ ഹൃദയത്തിന് കാവൽ വേണം. ഇപ്പം ഞാൻ ചിലതൊക്കെ പ്രണയം തെറ്റാണോ അച്ഛാ എന്നൊക്കെ എന്നോട് ഈ ചില പെൺപിള്ളേർ വന്നിവിടെ ചോദിക്കും, ഇവിടെ ആൾക്കാരെ അച്ഛനെ കാണാൻ പറ്റുന്ന കാലത്ത്. ഇപ്പം ഞാൻ ചിരിച്ചു കളയും. എന്താ കാര്യം എന്നറിയാമോ? ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം പ്രെയർ ലൈഫ് പോകുമെന്നുള്ളതാണ്. മറ്റത് പിന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ സംഭവം കാര്യം ഈ ഈ നമ്മളുടെ ഹാർട്ട് നമ്മളുടെ കവിതാവിൻ്റെ കയ്യിലായിരിക്കും എപ്പോഴും. വലിയ പരിപാടിയാണത്. നിങ്ങളുടെ പല പ്രാർത്ഥനകൾക്കും ദൈവത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത കാരണം നിങ്ങളുടെ ഹൃദയം തടവറയിലായത് കൊണ്ടാണ്.
ഇപ്പം അത് ജോലിയെ സംബന്ധമായ കാര്യമായാലും ശരി, ഒരു സ്ഥലം വിൽക്കുകയോ വാങ്ങുന്ന കാര്യമായാലും ശരി, ഹാർട്ട് തടവറയിലേ പോകും. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തെക്കാളുപരി വേറെ ആരെ സ്നേഹിച്ചാലും എനിക്ക് യോഗ്യനല്ലെന്നല്ലേ ഈശോ പറയണത്. കാരണം എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്, കർത്താവിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്.